ഇരിക്കൂർ ഉപജില്ലാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ സബ് ജൂനിയർ, ജൂനിയർ വിഭാഗം കിരീടം നേടിയ ഇരിക്കൂർ Government Higher Secondary School football താരങ്ങളെയും പരിശീലകരെയും അനുമോദിച്ചു. പരിമിതമായ ഗ്രൗണ്ട് സാഹചര്യങ്ങളെ മറികടന്ന് ഉപജില്ലയിൽ മിന്നും വിജയം നേടിയ ടീമിനെ പരിശീലിപ്പിച്ചത് കായികാധ്യാപകൻ സിബി പീറ്റർ, ടി രഞ്ജു എന്നിവരാണ്. അനുമോദന ചടങ്ങിന് H M in charge A C Rubina, staff secretary K P Sunilkumar, V C Seema, M Rameshan, V V Sunesh, T Valsalan, K Sauda, K Meenakumari, Sulfikar, K P Muhammad Aslam, U K Priyesh എന്നിവർ നേതൃത്വം നൽകി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
ഇതിപ്പോ ബാംഗ്ലൂരോ മംഗലാപുരത്തൊക്കെ ഉണ്ടാവുക. നിന്റെ ചോയ്സാണ്.
എടാ, ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് ദൂരത്ത് പോയി പഠിക്കുക എന്നുള്ളത് ഒട്ടും പോസിബിൾ അല്ല.
പക്ഷേ ഇങ്ങനെയുള്ള കോഴ്സുകൾക്ക് നമ്മുടെ നാട്ടിൽ നോ രക്ഷ.
ഹലോ, ഇതിന് നിങ്ങൾ ബാംഗ്ലൂരോ മംഗലാപുരോ പോകേണ്ട ആവശ്യമില്ല. ഇവിടെയുണ്ട് നമ്മുടെ നാട്ടിൽ Lazaro academy. Lazaro Academy, Aviation, Logistics and Paramedical, Payyanur, Mattannur. ആകാശത്തോളം സ്വപ്നങ്ങൾ കാണും ലസാറോ അക്കാഡമിക്കൊപ്പം.